ഹണി റോസ് അജയോട് പറയാണ്, നീ എൻ്റെ കൂടെ വന്നാൽ എല്ലാ പ്രശ്നങ്ങളും തീരും, നിൻ്റെ ഒരു യെസ് മതി എന്നൊക്കെ പറയും. നീ എന്താവാൻ ആഗ്രഹിച്ചോ അതിന് മുകളിൽ നിന്നെ ഞാൻ എത്തിക്കും. അജയ് പറയും, നിൻ്റെ ഈ മോഹം നടക്കില്ലടി, നീ ഇവിടെ അതിക്രമിച്ച് കയറി താമസിച്ചോ, ഈ വീട്ടിലുള്ളവരെ നിന്നെ അടിച്ച് പുറത്താക്കും, എനിക്ക് ഈ വീട്ടിൽ ഒരവകാശവുമില്ല. ഇത് കേട്ട് ഹണി റോസ് പറയും, വരാൻ പോകുന്ന അവകാശികൾ നിൻ്റെ ഏട്ടനും ഏട്ടത്തിയല്ലേ, അവരോട് ഞാൻ പറഞ്ഞോളാന്ന് പറയും. നീ കുറിച്ചു വെച്ചോ, ഞാൻ കേരളം വിടുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നീയും ഉണ്ടാവും. ഇതൊക്കെ പുറത്തുനിന്ന് അപർണ ഇങ്ങനെ ഒളിച്ച് കേൾക്കുന്നുണ്ട്. അജയ് ഡോറ് തുറക്കുമ്പോൾ തന്നെ അപർണയെ കാണുക. അപർണ അജയെ കുറ്റപ്പെടുത്തും, കഷ്ടം, അവളെ ഇറക്കി വിടാൻ നിന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലേ, മൂന്ന് സ്ത്രീകളെ ഒരേ സമയം ചതിച്ചവനാ നീ. നിന്റെ കണ്ണിലെ നിരഞ്ജനയും അപർണയും ഹണി റോസൊക്കെ ഒരുപോലെയാണ്. ഞാനും നിരഞ്ജനയല്ല ഹണി റോസെന്ന് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? അപർണ അജയ് നിരഞ്ജനയെ കല്യാണം കഴിച്ച കാര്യമൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താണ്. അജയ് ആണെങ്കിൽ തലയിൽ കൈവച്ച് എന്താ ചെയ്യാന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പൊന്നു ജാനകിയെ ഇങ്ങനെ വിളിക്കുകയാണ്. ജാനകി പക്ഷേ അതൊന്നും അറിയുന്നില്ല. പൊന്നുവിനെ ജാനകിയെ തൊട്ട് വിളിക്കണം എന്ന് പറയുമ്പോൾ അഭി പറയും, അത് വേണ്ട, അമ്മയ്ക്ക് അങ്ങനെ ഇളകാൻ പാടില്ല എന്നൊക്കെ പറയും. അമ്മ അഭിയോട് പറയും, പൊന്നു ഒന്ന് തൊട്ട് വിളിച്ചോട്ടെ, ചിലപ്പോൾ ജാനകി റെസ്പോണ്ട് ചെയ്താലോ എന്നൊക്കെ ചോദിക്കും. ഇത് കേട്ടിട്ട് അഭി സമ്മതിക്കുകയാണ്. പക്ഷേ പൊന്നു തൊട്ട് വിളിച്ചിട്ടും ജാനകിയൊന്നും മിണ്ടുന്നില്ല. ഇത് കണ്ടിട്ട് അഭി കരയാണ്. അമ്മ അഭിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയും, ജാനകി തിരിച്ചു വരും, നമുക്കതിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയും. പൊന്നുവിനോട് അച്ഛമ്മയുടെ കൂടെ പോകാൻ പറയുമ്പോൾ പൊന്നു മനസ്സിലാ മനസ്സിലോടെ പോകാമെന്ന് സമ്മതിക്കുകയാണ്. അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തോട്ടെ എന്ന് ചോദിക്കും. ഉമ്മ കൊടുത്തിട്ട് പൊന്നു പറയും, പൊന്നു പോവാണ് അമ്മേ, പൊന്നു പോയിട്ട് വേഗം വരാട്ടോ. അതും പറഞ്ഞ് അമ്മയും പൊന്നു കൂടി പോവുകയാണ്. അപർണ നിരഞ്ജനോട് പറയാണ്, അളകാപുരിക്ക് വേണ്ടി വേർപ്പൊഴിക്കാൻ നിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താന്നൊക്കെ ചോദിക്കും. നിരഞ്ജന പറയും, ഞാൻ അവിടുന്ന് വീട്ടിലേക്ക് വന്നെന്ന് കരുതിയിട്ട് ഇനി ഞാൻ അങ്ങോട്ട് വരില്ലെന്നൊന്നും നീ കരുതണ്ടാന്ന്. അപർണ പറയും, ഇനി നിനക്കതിന് കഴിയില്ല, നിൻ്റെ അളകാപുരിയിലെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞുപോയി. നിരഞ്ജന പറയും, അത് നീയല്ല നിശ്ചയിക്കേണ്ടത്, എനിക്ക് ആ വീട്ടിലുള്ള സ്ഥാനേ നിനക്കുള്ളൂ. അജയുടെ ഭാര്യ എന്ന ലേബലിലല്ലേ നീ അങ്ങോട്ട് വരാൻ പോകുന്നത്, ഇനി ആ പേരും പറഞ്ഞേ നിനക്ക് ആ പടി ചവിട്ടാൻ പറ്റില്ലെന്ന് പറയും. നിരഞ്ജന ചോദിക്കും, നീയാണോ എന്നെ തടയാൻ പോകുന്നതെന്ന് ചോദിക്കും. ഞാനെന്തിനാ നിന്നെ തടയുന്നത്, അവിടെ തടയാൻ അജയുടെ പെണ്ണുണ്ടെന്ന് പറയും ഹണി റോസ്. അവരവിടെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുന്നതെന്നൊക്കെ കേൾക്കുമ്പോൾ നിരഞ്ജനയ്ക്ക് ചെറിയ ഞെട്ടലുണ്ടാവും. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും ഫുൾ കോൺഫിഡൻസോടെ നിരഞ്ജന പറയാണ്, ഞാൻ അജയുടെ കൂടെ ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെന്ന തെറ്റിദ്ധാരണയിലാണ് നീ ഇതൊക്കെ എന്നോട് പറയുന്നത്. അജയെ ഞാൻ എന്നേ എൻ്റെ മനസ്സിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞു അപർണ. നിനക്ക് ഭർത്താവെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പകയും പ്രതികാരം കൊണ്ട് നടക്കുന്ന നീ നിൻ്റെ ഭർത്താവിനെ ഒന്ന് അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിൻ്റെ കൂടെ ജീവിക്കാൻ വന്നവനെ നീ ഒന്ന് മനസ്സിലാക്ക്. ഞാനൊരു വിഡ്ഢി തന്നെയാണ്, എനിക്ക് ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ തിരുത്തിക്കൊണ്ടിരിക്കുക. നിരഞ്ജനയ്ക്ക് നടന്നു കയറാനുള്ള ദൂരത്തേക്കാൾ കൂടുതൽ നിനക്കാ ഉള്ളത്. നിനക്കിപ്പോഴും അറിയില്ല ജാനകി അടുത്തി ആരാണെന്ന്. ഇത് കേട്ടിട്ട് അപർണ വയ്ക്കുക, ഞാൻ അവളെപ്പറ്റി എന്താടി അറിയേണ്ടതെന്ന്. അപർണ പറയും, ഉത്തരങ്ങൾ മനസ്സിലുണ്ടായിട്ട് അത് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ. നീ ശരിക്കും ഒരു ഊതി വീർപ്പിച്ച ബലൂൺ പോലെയാണെന്നൊക്കെ നിരഞ്ജന അപർണയോട് പറയും. നീ കേസ് അജയെ ഏൽപ്പിച്ചത് തന്നെ ഹണി റോസിൻ്റെ പേര് പറഞ്ഞിട്ടാണെന്നൊക്കെ എനിക്കറിയാം. നിനക്കറിയുന്നതിന് മുമ്പേ അജയും ഹണി റോസുമായിട്ടുള്ള ബന്ധവും എനിക്കറിയാം. അജയുടെ കൂടെ എനിക്കൊരു ജീവിതം ഇല്ലെന്നും ഞാൻ നിശ്ചയിച്ചതാണ്.
ഞാൻ അളകാപുരിയിലേക്ക് വരുന്നത് ജാനകി എടുത്തിട്ട് അനിയത്തിയായിട്ടാണ്. അജയായിട്ടുള്ള സെറ്റപ്പായിട്ട് നീ എൻജോയ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നിരഞ്ജന അപർണയെ കളിയാക്കി വിടുകയാണ്. തമ്പിയും അപർണയും കൂടി ജാനകിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മ എത്ര പറഞ്ഞിട്ടും നമ്മളല്ല ചെയ്തതെന്ന് വിശ്വസിക്കുന്നില്ലെന്നൊക്കെ. തമ്പി പറയും, അന്ന് ഹോസ്പിറ്റലിൽ വന്നവരുടെ കാര്യം പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കും. അപർണ പറയും, ജാനകിക്ക് വേറെ ബന്ധമുണ്ടെന്ന് നമ്മൾ വരുത്തി തീർക്കുകയാണെന്നൊക്കെ അമ്മ പറഞ്ഞു എന്ന്. ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് ചോദിക്കും. അച്ഛൻ പറയും, അത് വിട്ടേക്ക് വിട്ടേക്ക്, അവൾക്ക് അസുഖം വന്നത് തന്നെ ഞാനോരോന്ന് ചെയ്തു കൂട്ടിയിട്ടാണെന്നാണ് അവൾ പറയുന്നത്. അപർണ പറയും, കേസ് ഇപ്പം നമുക്ക് അനുകൂല, കേസ് കോടതി വന്നാൽ തന്നെ പ്രതിഭാഗം വക്കീൽ മാത്രമേ ഉണ്ടാകൂ. ഇത് കേട്ട് തമ്പി പറയാ, ജാനകിക്ക് കഴിഞ്ഞ അടുത്തടി നിരഞ്ജനയ്ക്കാണ് വേണ്ടത്. അപർണ പറയാ, അതവൾക്ക് കിട്ടിയല്ലോ, അവളുടെ സ്ഥാനത്ത് മറ്റൊരുത്തി കയറി ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. കൂട്ടത്തിൽ ഇന്ദ്രജയുടെ കാര്യം കൂടി അപർണ പറയും. അവർ പക്ഷെ ഒന്നും വിട്ടു പറയുന്നില്ല. ഫോൺ നമ്പർ ചോദിച്ചൂടെ എന്ന് തമ്പി ചോദിക്കുമ്പോൾ പറയും, പരിചയമാകാത്ത സ്ഥിതിക്ക് എങ്ങനെ ഞാൻ ഫോൺ നമ്പർ ചോദിക്കുക, അവരെ ഞാൻ അളകാപുരിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ വരവിന് പിന്നിലെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അവരളകാപുരിയിൽ എത്തിയിരിക്കും. പൊന്നു അണിറോസിനെ കണ്ട് സംസാരിക്കുകയാണ്. ആൻറ്റിയെ ഇതുവരെ കണ്ടില്ലല്ലോ, ആൻറ്റി ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ ഹണി റോസ് പറയും, ഞാൻ പൊന്നുവിൻ്റെ ആൻറ്റിയാണ്, പൊന്നു എന്നെ ഹണി ആൻറ്റി എന്ന് വിളിച്ചോ. എന്താ മോളുടെ മുഖം ഒരു വയ്യാത്ത പോലെ എന്ന് ചോദിക്കുമ്പോൾ പൊന്നു പറയും, പൊന്നുവിൻ്റെ അമ്മ ഹോസ്പിറ്റലിലാണ്, വയ്യാതെ കിടക്കുകയാണെന്നൊക്കെ പറയും. ആ സമയത്ത് അമ്മ താഴോട്ട് വരികയാണ്.